ബാസിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. ബാസിത്തെ, വെരി ഗുഡ് മോർണിംഗ്. ബാസിത്ത്, പറഞ്ഞോളൂ.
Good morning sir. ഇവിടെ തിരുവമ്പാടി ഓപ്പറേറ്റ് സെന്റർ ഇതുവരെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. അതേപോലെ താമരശ്ശേരി സബ് ഡിപ്പോയുടെ കാര്യം വളരെ ദയനീയമാണ്. അതേപോലെ ഞങ്ങളടുത്തുള്ള നിലമ്പൂര്, മലപ്പുറം, പെരിന്തൽമണ്ണ.
എല്ലാ KSRTC സ്റ്റേഷനുകളിലും ഏകദേശം ഇതേ അവസ്ഥയാണല്ലേ? കോഴിക്കോട്, മലപ്പുറം.
അതെ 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 കോഴിക്കോട്, മലപ്പുറം, വയനാട്ടിലെ സ്ഥിതിയും വളരെ മോശമായി വരികയാണ്. ഇപ്പൊ നന്നായി പോയിക്കൊണ്ടിരുന്ന ഡിപ്പോകളായിരുന്നു തിരുവമ്പാടിയിൽ. ഇപ്പൊ ഇവിടുന്ന് മലയോര മേഖലയിലും ആദിവാസി മേഖലയിലും ഉൾപ്പെടുത്തിക്കൊണ്ട് പോകേണ്ട തോട്ടുമുക്കത്തേക്കുള്ള സർവീസുകൾ, തോട്ടുമുക്കം, ഫാത്തിമ സ്റ്റേറ്റ് കോഴിക്കോട്, അതേപോലെ കക്കാടംപൊയിൽ, തിരുവമ്പാടി,
നിങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ് ബാസിത്തെ? ഡിപ്പോയിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ല എന്നുള്ളതാണോ?
അടിസ്ഥാന സൗകര്യങ്ങളില്ല സാറേ.
അതല്ല?
ഇത് നമ്മൾ ഒരു 2 വർഷം മുന്നേ നമ്മളെ ഈ മാതൃഭൂമി ചാനലിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞു, കുറെ പരാതികൾ കൊടുത്താ. ഇപ്പൊ MLAയോട് പറഞ്ഞിട്ട് MLA വരെ ഈ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഓക്കെ, ഇപ്പൊ പലയിടങ്ങളിലും വളരെ അതീവ ദയനീയമാണ് അവസ്ഥ.
വളരെ ദയനീയമാണ് ഇപ്പൊ.
സുരക്ഷിതത്വം പോലും ഭീഷണിയിലാവുന്നൊരു സാഹചര്യമുണ്ട്.
അതെ അതെ, അതീവ ദയനീയമാണ് ഇപ്പൊ നമ്മള്. അതെ, ജനങ്ങളിപ്പോ ഞങ്ങൾക്ക് ഇവിടെ യാത്രക്കാരുടെ സംഘടനയൊക്കെ ഉണ്ട് സാറേ. ഒരു മലയോര മേഖല KSRTC forum തന്നെ യാത്രക്കാർക്കായിട്ട് അവരുടെ ആവശ്യത്തിന് കൊടുത്ത ഒരു സംഘടനയുണ്ട്, രജിസ്റ്റേർഡ് സംഘടനയാണ് മലയോര മേഖല KSRTC forum. അതിനിപ്പോ ഞങ്ങളിവിടെ കോഴിക്കോട് ജില്ലയിലും പരിസരത്തൊക്കെ ഉണ്ട്.
പക്ഷേ MLA അടക്കം ആരും ശ്രദ്ധിക്കുന്നില്ല നിങ്ങളുടെ ആവശ്യങ്ങൾക്ക്.
ഇല്ല, അത് നമ്മളെ ആവശ്യങ്ങൾക്ക് അവർ മുഖം തിരിക്കുകയാണ്. നമ്മൾ നമ്മളുടെ സമയവും നമ്മളുടെ കയ്യിലെ പൈസയും കളഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സേവനം ചെയ്യുമ്പോൾ അവരതിൻ്റെ ഒരു ഞങ്ങൾ കാണിക്കുന്നതിന്റെ,
അതായത് ശരിക്കും ആത്മാഭിമാനത്തോടു കൂടി യാത്ര ചെയ്യാൻ പറ്റുന്ന യാത്രക്കാരാകണം നമ്മൾ, അല്ലേ?
അതെ, ഞങ്ങൾ കാണിക്കുന്നതിന്റെ ഒരു പകുതി ആത്മാർത്ഥത അവർ കാണിച്ചാൽ മതിയായിരുന്നു.
നമ്മൾ KSRTC ഇപ്പോൾ എയർപോർട്ടിൽ പോകുമ്പോൾ ജീവനക്കാർക്ക് അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ യാത്രക്കാർക്ക് അനുഭവപ്പെടുന്ന ഒരു സുരക്ഷിതത്വവും ഒരു ഫീലിംഗും ഒക്കെ ഉണ്ട്.
എന്നാൽ ഇത് എന്നോ രക്ഷപ്പെട്ടു പോകും. ഹലോ.
അത്രയൊന്നും ഇല്ലെങ്കിലും മിനിമം നമുക്ക് അപകടം പറ്റാതെ വീട്ടിൽ തിരിച്ചു വരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. Thank you Basid. ബാസിത്താണ് നമുക്കൊപ്പം ചേർന്നത്. ബാസിദ് പറഞ്ഞതുപോലെ മലബാർ മേഖലയിൽ പലയിടങ്ങളിലെയും KSRTC സ്റ്റേഷനുകളുടെ അവസ്ഥ അതീവ ദയനീയമാണ് എന്നാണ്.